ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. പ്രിയ കൂട്ടുകാരെ, ഇന്ന് ഡിസംബർ പതിമൂന്നാം തീയതി ഉണ്ണീശോയുടെ വരവിന് വേണ്ടി നമ്മൾ ഹൃദയം ഒരുക്കിക്കൊണ്ടിരിക്കുകയാണ്. ഉണ്ണീശോയെ എൻ്റെ ഹൃദയത്തിൽ അവിടുന്ന് വന്ന് വസിക്കണമേ എന്ന സുകൃതജപം ചൊല്ലി നമ്മൾ പ്രാർത്ഥിക്കുന്നുണ്ട്. അതുപോലെ ഈശോയെ നിനക്കിരിക്കാൻ പറ്റിയൊരു പൂങ്കാവനമാക്കി എൻ്റെ ഹൃദയം മാറ്റണമേ എന്നും നമ്മൾ പ്രാർത്ഥിക്കുകയാണ്. പ്രാർത്ഥിക്കുന്നത് മുഴുവൻ ഉണ്ണീശോയ്ക്ക് ഇരിക്കാൻ പറ്റിയ ഒരു സ്ഥലമായിട്ട് നമ്മുടെ ഹൃദയം മാറാൻ, അങ്ങനെ ഉണ്ണീശോയെ നമ്മുടെ ഹൃദയത്തിലേക്ക് കൊണ്ടുവരാൻ നമ്മൾ ശ്രമിക്കുകയാണ്. അതിന് നമ്മുടെ കൊച്ചു കൊച്ചു ബലഹീനതകളും പാപങ്ങളുമൊക്കെ നമ്മൾ ഏറ്റുപറഞ്ഞ് അതിൽ നിന്ന് വിടുതൽ കിട്ടാൻ നമ്മൾ തന്നെ ശ്രമിച്ചുകൊണ്ടിരിക്കുക. എല്ലാം എന്തിനു വേണ്ടിയാണ്? രക്ഷകനായ ഈശോയെ നമ്മുടെ ഹൃദയത്തിൽ സ്വീകരിക്കാനായിട്ടാണ് നമ്മൾ ഈ ഒരുക്കങ്ങളൊക്കെ ഒരുങ്ങുന്നത്. ഇന്ന് നമ്മൾ ഓർക്കുന്ന ഒരു വിശുദ്ധയുണ്ട്. ഈശോയ്ക്ക് വേണ്ടി ഇതുപോലെ ജീവൻ ത്യജിച്ച ഒരു ജീവിതം. വിശുദ്ധ ലൂസിയുടെ തിരുനാളാഘോഷമാണ് ഇന്ന്, ഓർമ്മ ദിനമാണ് ഇന്ന്. അവസാന കാലത്ത് മാതാവ് എല്ലാ പ്രത്യക്ഷീകരണങ്ങളിലും പറയുന്നുണ്ട്, കന്യകാത്വം നഷ്ടപ്പെട്ട മനുഷ്യരെ കൊണ്ട് ഈ ഭൂമി നിറയും. അവർ ലേഡി ഓഫ് ഗുഡ് സക്സസ്സിലും നാനൂറ്റി നാൽപ്പത്തി മൂന്ന് വർഷം മുൻപ് അമ്മ മദർ മരിയാനയോട് പറഞ്ഞ ഒരു പ്രവചനമാണ് ഇത്. കന്യകാത്വം നഷ്ടപ്പെട്ട മനുഷ്യർ, ആണായാലും പെണ്ണായാലും കന്യകാത്വം നഷ്ടപ്പെടുന്ന മനുഷ്യരെ കൊണ്ട് ഭൂമി നിറയുമ്പോൾ നിങ്ങൾ ഓർത്തോ അന്ത്യകാലം അടുത്തിട്ടുണ്ട് എന്ന്. ഈ സമയത്ത് നമുക്ക് ഓർത്ത് പ്രാർത്ഥിക്കാൻ പറ്റുന്ന ഒരു വിശുദ്ധയാണ് വിശുദ്ധ ലൂസി, രക്തസാക്ഷിയായിട്ടുള്ള വിശുദ്ധ ലൂസി. സിസിലിയയിലാണ് ഇവൾ ജനിക്കുന്നത്, സിറാക്കൂസിൽ. നല്ലൊരു കുടുംബത്തിലാണ് ജനിച്ചത്. ചെറിയ പ്രായത്തിൽ തന്നെ അപ്പം മരിച്ചു. അമ്മ അവൾക്ക് കുറേ വിദ്യാഭ്യാസം നൽകി. അങ്ങനെ വിവാഹം കഴിപ്പിച്ച് അയക്കണം എന്നായിരുന്നു അമ്മയുടെ ആഗ്രഹം. പക്ഷേ മകള് പറഞ്ഞു, ഞാൻ ഈശോയെ മണവാളനായി സ്വീകരിക്കാൻ നിശ്ചയിച്ചിരിക്കുകയാണെന്ന്. അങ്ങനെ ഇരിക്കെയാണ് അമ്മ രോഗബാധിതയായത്.
ഒരു ദിവസം ലൂസി അമ്മയോട് പറഞ്ഞു, നമുക്ക് അഗാത്ത പുണ്യവതിയുടെ ശവകുടീരത്തിൽ പോയി പ്രാർത്ഥിക്കാം അമ്മേ എന്ന്. അങ്ങനെ അമ്മയും മോളും കൂടി കറ്റാനിയായിൽ അഗാത്തയുടെ ശവകുടീരത്തിലെത്തി പ്രാർത്ഥിക്കുകയാണ്. ക്ഷീണം കൊണ്ട് ലൂസി ഉറങ്ങിപ്പോയി. അപ്പോൾ അഗാത്ത പുണ്യവതി ലൂസിക്ക് കാണപ്പെട്ടു പറഞ്ഞു, അമ്മയെ ദൈവം സുഖപ്പെടുത്തും. കറ്റാനിയായിൽ എനിക്കുള്ളതുപോലെ ഒരു സ്ഥാനം സിറാക്കൂസിൽ നിനക്കും ലഭിക്കും. അതായത് അഗാത്ത പുണ്യവതിയുടെ പോലെ ഇവളും ഒരു വിശുദ്ധയാകുമെന്ന്. അങ്ങനെ ഈ സ്വപ്നം കണ്ടതോടുകൂടെ ലൂസി വേഗം എഴുന്നേറ്റ് ഒന്നും കൂടി തൻ്റെ ഈശോയുടെ മണവാളനോടുള്ള സമർപ്പണം പുതുക്കി അമ്മയോട് പറഞ്ഞു, എല്ലാ സ്വത്തും വിൽക്കണം. അമ്മ പറഞ്ഞു, ഞാൻ മരിച്ചിട്ടായിക്കോ എന്ന്. പക്ഷെ സമ്മതിച്ചില്ല. ലൂസി എല്ലാ സ്വത്തും വിറ്റ് ദരിദ്രർക്ക് കൊടുത്തു. ഇത് കണ്ടപ്പോൾ ലൂസിയുടെ ഒരു കാമുകനുണ്ടായിരുന്നു. അവന് ഭയങ്കര ദേഷ്യമായി. അവൻ ചെന്ന് ഇവളൊരു ക്രിസ്ത്യാനിയാണെന്ന് അധികാരികളോട് പോയിട്ട് അറിയിച്ചു. പ്രിഫെക്റ്റ് പസ്കാസിയൂസിനെയാണ് ഇവനത് അറിയിച്ചത്. അദ്ദേഹം പല ഭീഷണികൾ പ്രയോഗിച്ചു. എന്നിട്ട് പറഞ്ഞു, ബലാത്സംഗം ചെയ്ത് നിന്നെ കൊല്ലും എന്ന് പറഞ്ഞു. പക്ഷേ ലൂസി ഒന്നിനും കീഴ്പ്പെട്ടില്ല. അങ്ങനെ പടയാളികൾ ലൂസിയെ മാനഭംഗപ്പെടുത്താൻ വേണ്ടി ആ സ്ഥലത്തേക്ക് ബലമായിട്ട് കൊണ്ടുപോകാനായിട്ട് ശ്രമിക്കുമ്പോൾ ഒരത്ഭുതം നടന്നു. അവൾ ഒരു തൂണ് പോലെ നിൽക്കുന്നു. ആർക്കും ഒന്നും ചെയ്യാൻ പറ്റുന്നില്ല. അപ്പോൾ അവർ വിചാരിച്ച് എടുത്ത് പൊന്തിച്ച് കൊണ്ടുപോകാമെന്ന്. പക്ഷേ അതിനും പറ്റിയില്ല. പിന്നെ ചുറ്റും തീയിട്ട് ദഹിപ്പിക്കാം എന്ന് വിചാരിച്ചു. പക്ഷേ തീ അവളെ ദഹിപ്പിച്ചില്ലെങ്കിലോ, അപ്പം പിന്നെ ജനങ്ങൾ മനസ്സ് തിരിയില്ലേ? അതുകൊണ്ട് അയാളത് ചെയ്തില്ല. എന്നിട്ട് തല വെട്ടിക്കളയാൻ പറഞ്ഞു. തല വെട്ടിക്കളയാൻ പറഞ്ഞ് ആ സമയത്ത് ലൂസി പ്രവചിച്ചു, ക്രിസ്തു മതത്തിന് താമസിയാതെ തന്നെ സമാധാനം വരും എന്ന്. അവസാനം ഒരു വാള് തൊണ്ടയിൽ കുത്തിയിറക്കിയിട്ടാണ് അവൾ മരിച്ചത്. പ്രിയ സഹോദരങ്ങളെ, കന്യകാത്വം കാത്തു സൂക്ഷിക്കാനും ഈശോയുടെ മണവാട്ടി എന്ന സ്ഥാനം എത്രയും പവിത്രമായി സൂക്ഷിക്കാനും ഒരു കന്യക കാണിച്ച വലിയ രക്തസാക്ഷിത്വ മനോഭാവമാണ് നമ്മൾ കണ്ടത്.
ഈ അന്ത്യകാലത്ത് കന്യകാത്വം നഷ്ടപ്പെട്ട മനുഷ്യരെ കൊണ്ട് ഭൂമി നിറയുമ്പോൾ നമുക്ക് വിശുദ്ധ ലൂസിയോട് മാധ്യസ്ഥം ചോദിച്ച് പ്രാർത്ഥിക്കാം. കുടുംബനാഥന്മാരുടെയും നാഥകരുടെയും ചെറുപ്പക്കാരുടെയും എല്ലാം കന്യകാത്വം നഷ്ടപ്പെട്ടു. ഇന്ന് അതിനൊരു വിലയുമില്ല. എല്ലാം നിയമമാണെന്നും അവരവരുടെ സ്വാതന്ത്ര്യമാണെന്നും ഉള്ള നിയമം സാത്താൻ ലോകത്ത് കൊണ്ടുവന്നു കഴിഞ്ഞു. അപ്പോൾ നമ്മൾ മനസ്സിലാക്കുന്നു ഇത് അന്ത്യകാലം തന്നെയാണെന്ന്. ഇങ്ങനെ ഭൂമി നിറയുമ്പോഴാണ് അവസാനമുണ്ടാവുക എന്നൊക്കെ പ്രവചനങ്ങളിലുണ്ടല്ലോ. ആ മണിക്കൂറോ ദിവസമോ ലോകത്തിൽ ആർക്കും അറിയില്ല. എങ്കിലും അതിൻ്റെ അടയാളങ്ങൾ കാണുമ്പോൾ ഒരുങ്ങിയിരിക്കാം. നമ്മുടെ ഹൃദയങ്ങളെയും നമ്മുടെ ശരീരത്തെയും ഒരുക്കിക്കൊണ്ടിരിക്കാം. വിശുദ്ധ ലൂസിയുടെ ചിത്രം വരയ്ക്കാറുള്ളത് അവളുടെ കണ്ണുകൾ കയ്യിൽ പിടിച്ചിരിക്കുന്ന ഒരു പാത്രം കയ്യിലുണ്ടാകും, അങ്ങനെയാണ് വരയ്ക്കുന്നത്. അത് ഇതിൻ്റെ വിശദാംശങ്ങളൊന്നും ചിത്രകാരന്മാർ വിവരിക്കുന്നില്ല. ഒരു പക്ഷേ കണ്ണുകളെ നിയന്ത്രിക്കാനുള്ള വല്ല ആഹ്വാനമായിരിക്കാം. എന്തായാലും വിശുദ്ധ ലൂസിയുടെ ചിത്രം ഇങ്ങനെയാണ് കാണുന്നത്. ഇരുപത്തിമൂന്നാം യോഹന്നാൻ മാർപ്പാപ്പ കന്യാസ്ത്രീകൾക്ക് എഴുതിയ ഒരു ലേഖനത്തിൽ ഇങ്ങനെ പറയുന്നുണ്ട്: പ്രിയ മക്കളെ, കന്യാത്വം സാധ്യമാണെന്നും അതൊരു സാമൂഹ്യ പുണ്യമാണെന്നും നിങ്ങളുടെ ജീവിതം കൊണ്ട് തെളിയിക്കുവിൻ എന്ന്. ഇന്ന് ലോകത്ത് ഇങ്ങനെ ജീവിക്കാൻ എളുപ്പമല്ല. എങ്കിലും ഈശോയുടെ ശിഷ്യരാകാൻ നാം ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ പ്രവചനങ്ങളിലേക്ക് നമ്മൾ തിരിഞ്ഞു നോക്കണം. ഈ കാലഘട്ടത്തിൽ സാത്താൻ വേര് പിടിക്കുന്നത് മനസ്സിലാക്കണം. എന്നിട്ട് പരിശുദ്ധ അമ്മയോടൊപ്പം അവനെതിരെ പോരാടണം. ഈ ക്രിസ്തുമസ് ദിനങ്ങളിൽ ഈശോയുടെ മണവാട്ടികളാകാം എന്നല്ലേ നമ്മൾ തീരുമാനിച്ചിട്ട് മണവാളനായ ഈശോയെ ഹൃദയത്തിലേക്ക് ക്ഷണിക്കുന്നത്. നമുക്ക് വിശുദ്ധ ലൂസിയോട് പ്രാർത്ഥിക്കാം. ഈ ലോകം മുഴുവനുമുള്ള സകല മനുഷ്യർക്കും കന്യകാത്വം നഷ്ടപ്പെടുത്താതിരിക്കാൻ, സാത്താൻ്റെ വലയിൽപ്പെടാതിരിക്കാൻ ഞങ്ങൾക്ക് വേണ്ടി മാധ്യസ്ഥം വഹിച്ച് പ്രാർത്ഥിക്കണമേ എന്ന്. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ. ഈശോയുടെ രണ്ടാം വരവിന് വേണ്ടി ഈശോ നമ്മെ പരിശുദ്ധ അമ്മയിലൂടെ ഒരുക്കുമ്പോൾ അത് കേൾക്കാനുള്ള വലിയ കൃപ തന്ന് അനുഗ്രഹിക്കണമേ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം. ആമേൻ.